ഏഴോം വയലിൽ നെൽകൃഷിയിൽ ഗണ്യമായ കുറവാണ് ഇക്കുറി ഉണ്ടായത്. ചിലയിടങ്ങളിൽ നിലമൊരുക്കൽ പ്രവൃത്തി മാത്രമാണ് നടന്നത്. കാലാവസ്ഥാ വ്യതിയാനവും ആവശ്യത്തിന് തൊഴിലാളികളെ ലഭിക്കാത്തതുമാണ് തിരിച്ചടിയായത്.
ഏഴോത്തെ നെൽകൃഷി ഏറെ പേരുകേട്ടതാണ്. ഭൗമസൂചികയിൽ ഇടം നേടിയ ഏഴോം നെല്ലും വേലിയേറ്റ വേലിയിറക്കത്തെ മാത്രം ആശ്രയിച്ച് സമ്പൂർണ്ണമായും ജൈവരീതിയിൽ ചെയ്യുന്ന കൈപ്പാട് കൃഷിരീതികളും ഏഴോം പ്രദേശത്തിനു മാത്രം അവകാശപ്പെടാവുന്നതാണ്. പ്രത്യേക നെൽവിത്തുകൾ വികസിപ്പിച്ചെടുത്ത ഗ്രാമമാണ് ഏഴോം. ഏറ്റവും കൂടുതൽ കാർഷിക ഭൂമിയാക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്ന കാലം ഏഴോത്തിന് ഉണ്ടായിരുന്നു. നരിക്കോട്, നങ്കലം, കോട്ടക്കീൽ, കണ്ണോം, അകത്തേക്കൈ, പുറത്തേക്കൈ തുടങ്ങിയിടങ്ങളിൽ മികച്ച രീതിയിൽ കൃഷി നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ നെൽകൃഷിക്ക് ഗണ്യമായ കുറവാണ് ഉണ്ടായത്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പ്രദേശത്ത് നിലമൊരുക്കൽ പ്രവൃത്തി നടത്തിയത്. ബാക്കി പ്രവൃത്തികൾ കർഷകർ തന്നെയാണ് ചെയ്യേണ്ടത്. പുറത്തുനിന്നും വലിയ കൂലി കൊടുത്ത തൊഴിലാളികളെ ഏൽപ്പിക്കേണ്ടി വരുന്നതും കർഷകർക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഒപ്പം കാലാവസ്ഥാ വ്യതിയാനവും കൃഷിയെ സാരമായി തന്നെ ബാധിച്ചു.
ഇപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ 2 കൊല്ലം ബാക്കോട്ട് തന്നെയാണ്. കഴിഞ്ഞ കൊല്ലവും ഉണ്ടായിട്ടില്ല. നമ്മളതും ഉണ്ട് അവിടെ കണ്ടം. അത് ഇപ്രാവശ്യം ഇട്ടിട്ടൊന്നുമില്ല. അത് ഇതന്നെ അവർക്ക് സുഖമില്ലാണ്ടെല്ലായിട്ടാണ്. പിന്നെ വെള്ളവും കയറുന്നതിൻ്റെ ആ ഒരു ഏഴോത്തെ കൃഷീൻ്റെ അവസ്ഥ ഇപ്പം വളരെ പോക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. വെള്ളം കയറിയിട്ടെല്ലാം പോയിന്. ആരും ഇട്ടവർക്ക് തന്നെ കിട്ടിയിട്ടില്ല. തിരിച്ച് മുളച്ചിട്ടൊന്നുമില്ല വെള്ളമെല്ലാം കയറിയിട്ട്. ഇപ്രാവശ്യം പിന്നെ എല്ലാവരും ബാക്കോട്ട് പോയി. അത് കിട്ടൂല എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് ഇങ്ങനെ ബാക്കോട്ട് പോയി.
നങ്കലം ഭാഗത്തുൾപ്പെടെ പല കൈപ്പാട് നിലകളും കാടുപിടിച്ചിരിക്കുകയാണ്. നിലമൊരുക്കൽ പ്രവൃത്തി നടന്നുവെന്നല്ലാതെ വിത്തുപോലും പലയിടത്തും പാകിയിട്ടില്ല. സർക്കാരിന്റെ കോടികളുടെ കാർഷിക പദ്ധതികളുണ്ടെങ്കിലും അത് കർഷകർക്ക് ഉപയോഗപ്പെടുത്താനാവുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
കണ്ണൂരിന്റെ നെല്ലറയാണ് ഏഴോം ഗ്രാമം. ഈ ഗ്രാമത്തിന്റെ സൗന്ദര്യവും അതുപോലെ തന്നെ വയലേലകളുടെ ഭംഗിയൊക്കെ നമ്മൾ നിരവധി തവണ പകർത്തിയതാണ്. എന്നാൽ ഇക്കുറി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നിരാശാജനകമായ കാഴ്ചയാണ് കാണാനാവുക. കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ തന്നെ കർഷകർ കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോയതുമൊക്കെ നെൽകൃഷിയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. സർക്കാർ ഇടപെട്ട് പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് കർഷകരെ കൃഷിയിലേക്ക് വീണ്ടും ആകർഷിക്കണം, കൊണ്ടുവരണം എന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.